മലയാള സിനിമകൾ കാണാറുണ്ടെന്നും പ്രേമലു ഉൾപ്പെടെയുള്ള സിനിമകൾ കുടുംബത്തോടൊപ്പമാണ് കണ്ടതെന്നും Vijay sethupathi. Mammootty ചിത്രങ്ങൾ പ്രത്യേകം തെരഞ്ഞെടുത്ത് കാണാൻ നടൻ ശ്രദ്ധിക്കാറുണ്ട്. കാതലും നൻപകൽ നേരത്ത് മയക്കവും താരം നേരത്തെ തന്നെ കണ്ടിരുന്നു. നൻപകൽ നേരത്ത് മയക്കം കണ്ട് വല്ലാത്തൊരു അവസ്ഥയിലായെന്നും ഒരുപാട് പേർക്ക് ആ സിനിമ സജസ്റ്റ് ചെയ്തു എന്നും Vijay sethupathi പറഞ്ഞു. വിജയ് സേതുപതിയുടെ വാക്കുകളിലേക്ക്. ഈ അടുത്ത് ഇറങ്ങിയ മലയാള സിനിമകൾ പലതും കണ്ടു. പ്രേമലു ഫാമിലിയുടെ കൂടെയാണ് കണ്ടത്. എല്ലാവരും ഒരുപാട് ചിരിച്ചു. മമ്മൂക്കയുടെ കാതലും നൻപകൽ നേരത്ത് മയക്കവും കണ്ടിട്ടുണ്ട്. നൻപകൽ നേരത്ത് മയക്കം കണ്ട് വല്ലാത്തൊരു അവസ്ഥയിലായി. ഒരുപാട് പേർക്ക് ആ സിനിമ സജസ്റ്റ് ചെയ്തു. ആ സിനിമയ്ക്ക് എന്തോ പ്രത്യേകതയുണ്ട്. എത്ര പേർക്കാണ് ആ സിനിമ മനസ്സിലാകുന്നതെന്ന് അറിയില്ല. പക്ഷേ എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. രണ്ട് കഥാപാത്രമായി ഒരേ സമയം അഭിനയിക്കുന്ന സീനും ലാസ്റ്റ് മലയാളിയായി മാറുന്ന സീനുമൊക്കെ എന്ത് ഗംഭീരമായാണ് മമ്മൂക്ക ചെയ്തു വച്ചിരിക്കുന്നത്. അതുപോലെ ക്ലൈമാക്സ് സീനിനു മുമ്പ് ആ നിഴൽ കാണിക്കുന്ന സീനൊക്കെ രണ്ടാമത് കാണുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുക. നൻപകൽ നേരത്ത് മയക്കം കണ്ട ശേഷം ഞാൻ വല്ലാത്ത അവസ്ഥയിലായി, Vijay sethupathi പറഞ്ഞു.